ഹായ് ഫ്രണ്ട്സ്, ഒരു യൂട്യൂബ് വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീട്ടിലുള്ള എല്ലാ കത്തിയും എടുത്ത് മൂർച്ചയാക്കാൻ പോവാണ്. അത് നമ്മുടെ തയ്യൽ മെഷിൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടാലോ? വാ. അപ്പോൾ ഇത്രയും കത്തി മൂർച്ചയാക്കാൻ വേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഈ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്കറും പിന്നെ അതാ കുറച്ച് സാൻഡ് പേപ്പറുമാണ്. ഈ ഒരക്കടലാസ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഈ മുതൽ ഈ മെഷീൻ്റെ മുകളിലേക്കൊന്ന് ചുറ്റി പിടിച്ചെടുക്കാൻ പോകട്ടോ. ഡബിൾ സൈഡ് സ്റ്റിക്കർ ഇവിടെ ഒട്ടിച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിലുള്ള ഒരു പേപ്പറില്ലേ കോട്ടിങ്, അത് പീൽ ചെയ്ത് കളയാം കേട്ടോ. പൊളിച്ച് മാറ്റണം. ഒരു പീസ് പോന്നേ ഇതുണ്ട്. ആ അതിൻ്റെ മൊത്തം സ്റ്റിക്കർ ഇളക്കി കളഞ്ഞിട്ട് ഇതാ നമ്മളിവിടെ ഈ പറഞ്ഞ സാൻഡ് പേപ്പറില്ലേ, ഇത് വൃത്തിയായിട്ട് ഇതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കണം. ഇതൊട്ടിച്ച് നമ്മളിത് കറങ്ങുന്നത് ഏത് ഭാഗത്തേക്കാണെന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങോട്ടാണ് കറങ്ങുന്നതെന്നുണ്ടെങ്കിൽ അടുത്ത ഈ ഒരു പീസ് ഫുൾ പീസാണെങ്കിൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും ഇത് കറങ്ങുന്നതിന് ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട്, അതായത് നമ്മളിങ്ങനെ ഇരുന്ന് ഇതിങ്ങോട്ടാണ് റൊട്ടേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം വരുന്നത് അടുത്ത പീസിൻ്റെ മുകളിലായിട്ട് വരണം ഇങ്ങനെ. അതായത് ഇങ്ങോട്ട് തിരിയുമ്പോൾ നമ്മളീ കത്തി വെക്കുന്ന സമയത്ത് ഇത് അടിയിലാണെങ്കിൽ ഇതിവിടെ കൊളുത്തി തെറിക്കും. അത് തെറിക്കാതിരിക്കാൻ നേരെ ഇതിന് മുകൾ ഭാഗത്തേക്കായിട്ട് നിൽക്കുന്ന രീതിയിൽ ഇങ്ങോട്ട് തിരിയുമ്പോൾ ആ ലെവലിൽ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് ഇങ്ങോട്ടാണ് റൊട്ടേഷൻ വരിക എന്നുള്ളതുകൊണ്ട് ഞാനിതിനെ മുകളിലേക്ക് വെച്ചിട്ട് അങ്ങനെ ഒട്ടിക്കാം. അപ്പോൾ നമ്മളിതിങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങോട്ടാണ് നമ്മുടെ റൊട്ടേഷൻ വരുന്നത് എന്നുള്ളതുകൊണ്ട് ഇതാ ഇങ്ങനെ വരുമ്പോൾ കത്തി വെക്കുന്ന സമയത്ത് തടയാതിരിക്കാൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതാ ഇത് ഇവിടെ നിന്ന് മുകൾ വശത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെയും ഒരു പീസ് ഇങ്ങനെ തന്നെയാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. നേരെ ജസ്റ്റ് ഓപ്പോസിറ്റ് തിരിച്ചാൽ ഇനി ഇത് കൊളുത്തിയിട്ട് പൊളിഞ്ഞു പോരാനുള്ള ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിക്കണം ഒട്ടിക്കുമ്പോൾ. ഇനി നമുക്കിതിൻ്റെ വർക്കിംഗ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ തുരുമ്പെടുത്ത കത്തിയാട്ടോ നമ്മൾ വൃത്തിയാക്കാൻ പോകുന്നത്, വൃത്തിയാക്കല്ല മൂർച്ചയാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരേ സമയം എനിക്കിത് ചവിട്ടാനും മൂർച്ച കൂട്ടാനും ഹെയിമില്ലാത്തതുകൊണ്ട് ഒരു കാല് വാടകയ്ക്ക് എടുത്താണ് പുറത്തുനിന്ന്, പെങ്ങളാണ്, അവള് ചവിട്ടിക്കോളും, ചവിട്ടിക്കോ. ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നമ്മളത് മാക്സിമം ഇവിടെ പരത്തി എല്ലാ ഭാഗവും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണേ. എന്താ വെച്ചാൽ അതിൻ്റെ മുകളിൽ ഇടണ്ട, ആ തുരുമ്പും കാര്യങ്ങളൊക്കെ അങ്ങ് പോയി കിട്ടും. അതിന് ശേഷം ഇതിങ്ങനെ നമ്മൾ ഷാർപ്പാക്കേണ്ട ഭാഗം ഷാർപ്പാക്കേണ്ട ഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ കത്തി ഇതാ ഇത്രയും നിറം വെപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി മെനക്കെട്ടാൽ കുറച്ചുകൂടി നിറം വയ്ക്കും. പിന്നെ ഇത് ഒന്നുകൂടി പെർഫെക്റ്റായിട്ട് ചുറ്റിയെടുക്കണം. ഈ ഭാഗത്തൊക്കെ നല്ല എഡ്ജൊക്കെ ഉള്ളതുകൊണ്ട് ഇതൊക്കെ ക്ലിയർ ആക്കാൻ പറ്റും അങ്ങനെ എടുക്കുകയാണെങ്കിൽ. നമ്മൾ പെട്ടെന്ന് ചെയ്തുകൊണ്ട് ആ ഒരു പെർഫെക്ഷനേ ഉള്ളൂ.
എൻ്റെ മോനെ, ഇനി നമുക്കിതാ ഹെവി തുരുമ്പുള്ള കത്തിയാണ്. ഇതിൻ്റെ അവസ്ഥ എന്തായിരിക്കും നോക്കാം കേട്ടോ, ചെയ്ത് നോക്കാം. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഊരി തെറിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ പീസ് പീസ് ഒട്ടിച്ചതിന് പകരം ഫുൾ ലെങ്ത് കിട്ടുകയാണെങ്കിൽ ഒറ്റ റോൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ തന്നെ ഊരി തെറിക്കും. പിന്നെ കണ്ണടയൊക്കെ യൂസ് ചെയ്ത് നോക്കുക, ഇല്ലെങ്കിൽ കണ്ണിലേക്കൊക്കെ പൊടി തെറിക്കാൻ ചാൻസ് ഉണ്ട്. പൊടി തെറിക്കുന്നുണ്ടല്ലേ, ഇതാ ഈ പൊടി, ഇത് കണ്ണിലേക്കൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സേഫ്റ്റിക്ക് പ്രാധാന്യം കൊടുത്തിട്ട് കണ്ണടയൊക്കെ ഉപയോഗിച്ച് ചെയ്യേ. അടി ചോടി ചോടി. വാ, തുരുമ്പ് തുരുമ്പ്, ആ പൊന്നോ വൻ തുരുമ്പ് പൊടി അണ്ണാക്കിലേക്ക് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. ആ ചെയ്തോ. ഇത് വീട്ടിലെ പഴയൊരു കത്രികയാണേ, ഇതിൻ്റെ ബോൾട്ടൊക്കെ ഊരിയെടുത്താണ്. എന്നിട്ട് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഒന്ന് ചവിട്ടി നോക്കട്ടെ. ഞാൻ മോനെ ഈ മെഷീനും തോളിലിട്ട് ഇറങ്ങിയാലോ? കത്തി കത്രിക മൂർച്ചേക്കാനുണ്ടോ? ഈ പൊരി പമ്പരം പറത്തി വീട പൊട്ടിത്തെറിക്കോ എല്ലാം കൂടെ? ഒരു നല്ല ഇരുമ്പാ, അതാണ് ഇങ്ങനെ തീരെ തുരുമ്പില്ലാത്തോണ്ടേ. മറ്റേ തുരുമ്പ് പൊടി ഇങ്ങനെ പറക്കും. ചോട്ടിയോ ചോട്ടിയോ, സ്പീഡ് കുറയുന്നു. എന്നാ എന്തെങ്കിലുമൊക്കെ വരുത്തി വെക്കും ഞാൻ, കണ്ണൊക്കെ പോകും മിക്കവാറും. എൻ്റെ മോനെ മെനക്കെട്ട പണിയാട്ടത്. വേർത്ത് ഫാനിടാനും പറ്റൂല, പൊടി പറക്കണ്ട. മെഷീൻ്റെ സ്പീഡ് കുറയുന്നു. അപ്പോൾ ഈ ഒരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട് കത്തി. ആ കടാരൻ്റെ ഒരു ഷൈനിങ് കണ്ടില്ലേ, ഈ എഡ്ജ് നല്ല ഷാർപ്പായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട്. കുറേയൊക്കെ തുരുമ്പ് പോയി കളറായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരെണ്ണം കൂടെ നല്ല തുരുമ്പുള്ള കത്തി. അതിൻ്റെ ഈ ഒരു ഷാർപ്പാക്കിയ ഭാഗം നന്നായിട്ട് ഷാർപ്പായിട്ടുമുണ്ട്, നല്ല ഷൈനിങ്ങും ഉണ്ട്. പിന്നെ ഈ ഒരെണ്ണം ഇതാ അതുപോലെ തന്നെ തുരുമ്പുള്ള കത്തിയായിരുന്നു. ഇതൊക്കെ നമുക്കിപ്പോൾ അത്യാവശ്യം നല്ല മൂർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചെയ്യുന്നവർ സേഫായിട്ട് ചെയ്യുക.